നമസ്കാരം. ട്രേഡിങ്ങിന്റെ സാധ്യതകൾ മനസ്സിലാക്കി ട്രേഡിങ്ങിൽ വിജയിച്ചവരുടെ കഥകൾ കേട്ടുകൊണ്ട് ഒട്ടനവധി ആളുകൾ ഇന്ന് ട്രേഡിംഗ് എന്ന ഈ രംഗത്തേക്ക് കടന്നു വരുന്നുണ്ട്. പക്ഷേ പലരും പരാജയപ്പെടുകയാണ് ചെയ്യുന്നത്. അതിനൊരു കാരണം എൻ്റെ trading style എന്താണ്, എൻ്റെ പേഴ്സണാലിറ്റി എന്താണെന്ന് മനസ്സിലാക്കാതെ പലതരത്തിലുള്ള ട്രേഡിംഗ് മെത്തേഡുകൾ അനാവശ്യമായി ഉപയോഗിക്കുമ്പോഴാണ് പലരും പരാജയപ്പെടുന്നത്. തീർച്ചയായിട്ടും ട്രേഡിംഗ് എന്നത് നമ്മളുടെ മണിയും സമയവും അതോടൊപ്പം തന്നെ സ്കില്ലും ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് നമ്മൾ നടത്തുന്ന നല്ലൊരു ബിസിനസ് തന്നെയാണ്. ഈ ഒരു ബിസിനസ്സിൽ വിജയിക്കണമെങ്കിൽ എന്താണ് എൻ്റെ പേഴ്സണാലിറ്റി എന്നും എന്താണ് എൻ്റെ mind control capacity എന്നും വ്യക്തമായി മനസ്സിലാക്കിയതിന് ശേഷം മാത്രമായിരിക്കണം വ്യത്യസ്ത രീതിയിലുള്ള ട്രേഡിംഗ് രീതികൾ നമ്മൾ ചൂസ് ചെയ്യേണ്ടത്. പ്രധാനമായും സാധാരണ ഡേ ട്രേഡിംഗ് എന്നൊരു വിഭാഗമാണ് കൂടുതലായി ട്രേഡിങ്ങിനെ കുറിച്ച് പറയുമ്പോൾ ചർച്ച ചെയ്യുന്നത്. ഡേ ട്രേഡിംഗ് എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു ദിവസം തന്നെ ഒരു ദിവസത്തെ പ്രൈസ് മൂവ്മെൻറ്റ് നോക്കിക്കൊണ്ട് അതിൽ നിന്ന് നല്ലൊരു പ്രോഫിറ്റബിൾ ഓപ്പർച്യൂണിറ്റി കണ്ടെത്തി ഡിസിഷൻ എടുത്തുകൊണ്ട് ആ ട്രേഡുമായി മുന്നേറുകയും അതോടൊപ്പം തന്നെ അന്ന് തന്നെ ആ ട്രേഡ് കട്ട് ചെയ്തുകൊണ്ട് ആ ട്രേഡിൽ നിന്ന് എക്സിറ്റ് ചെയ്ത് നമ്മൾ പിന്മാറുന്ന ഒരു പ്രവണതയാണ് ഡേ ട്രേഡിംഗ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിൽ സാധാരണയായി നമുക്ക് എന്താണ് വേണ്ടത്? തീർച്ചയായിട്ടും അന്ന് കയറാൻ സാധ്യതയുള്ള ഷെയറുകൾ കണ്ടെത്തി മാർക്കറ്റിൽ മുഴുവൻ സമയവും അതിനുവേണ്ടി ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടി കാത്തിരുന്നുകൊണ്ട് ട്രേഡ് ചെയ്യാൻ നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഡേ ട്രേഡിംഗ് എന്ന് പറഞ്ഞൊരു കരിയർ അല്ലെങ്കിൽ ഡേ ട്രേഡിംഗ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ എടുക്കാവുന്നതാണ്. ഇവിടെ കൂടുതലായി നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത് നമ്മളുടെ സമയമാണ്. മാർക്കറ്റിനെ ത്രൂ ഔട്ട് വാച്ച് ചെയ്യാനുള്ള ഒരു സമയമാണ് ഡേ ട്രേഡേഴ്സിനെ സംബന്ധിച്ചിട്ട് ഏറ്റവും കൂടുതലായിട്ട് വേണ്ടത്. അങ്ങനെ സമയം ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് ഈ ഫീൽഡിൽ നിങ്ങൾക്ക് നിൽക്കാൻ കഴിയുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഡേ ട്രേഡിംഗ് എന്ന് പറയുന്ന ഓപ്ഷൻ ചൂസ് ചെയ്യാവുന്നതാണ്. അല്ല, നിങ്ങൾക്ക് സമയമില്ല, മാർക്കറ്റിൽ വാച്ച് ചെയ്യാനായിട്ട് സമയമില്ല, അങ്ങനെയുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ഒരു മണിക്കൂർ എങ്കിലും മാർക്കറ്റ് അവേഴ്സിന് ശേഷം വർക്ക് ചെയ്തുകൊണ്ട് മാർക്കറ്റിൻ്റെ പ്രീവിയസ് ഡാറ്റാസ് പഠിച്ചുകൊണ്ട് ഇനി വരാനിരിക്കുന്ന മാർക്കറ്റിൽ ഓപ്പർച്യൂണിറ്റി എന്താണെന്ന് എന്ത് കണ്ടെത്തി അങ്ങനെ അത്തരത്തിലുള്ള ഒരു ബ്രേക്ക് ഔട്ട് ട്രേഡുകൾ എടുത്തുകൊണ്ട് അത് രണ്ടോ മൂന്നോ ദിവസത്തേക്ക് ഹോൾഡ് ചെയ്യുന്ന സ്വിംഗ് ട്രേഡിംഗ് പൊസിഷൻസ് നിങ്ങൾ എടുക്കാവുന്നതാണ്. ഇവിടെ നമ്മൾ നോക്കുന്നത് മാർക്കറ്റിൽ മുഴുവൻ സമയം ആക്റ്റീവായിട്ട് ഇരിക്കാതെ തന്നെ മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്സ് ഉപയോഗിക്കുക എന്നുള്ളതാണ്. അതിന് നമുക്ക് കുറച്ച് സമയം മാത്രം ഇൻവെസ്റ്റ് ചെയ്താൽ മതി. പക്ഷേ വേറെ ചില ആളുകളുണ്ട്, ഇവരെ സംബന്ധിച്ചിട്ട് ക്വിക്ക് ഡിസിഷൻ എടുക്കാൻ വളരെ കപ്പാസിറ്റി ഉള്ള ആളുകളായിരിക്കുള്ളൂ. ഇങ്ങനെയുള്ള ആളുകൾക്ക് പറ്റുന്നൊരു മെത്തേഡാണ് സ്കാൽപ്പിംഗ് എന്ന് പറയുന്നത്. സ്കാൽപ്പിംഗ് ചെയ്യുന്നത് വളരെ ഷോർട്ട് ടൈം പീരീഡിലേക്ക് ഒരു മിനിറ്റോ അഞ്ച് മിനിറ്റിൽ താഴെയുള്ള സമയത്തേക്കുള്ള പ്രൈസ് മൂവ്മെൻറ്റ്, പെട്ടെന്നുണ്ടാകുന്ന പ്രൈസ് മൂവ്മെൻറ്റ് പെട്ടെന്ന് തന്നെ എക്സ്പോർട്ട് ചെയ്യാനുള്ള അല്ലെങ്കിൽ ചൂഷണം ചെയ്തുകൊണ്ട് മാർക്കറ്റിൽ ഒരു ഡിസിഷൻ എടുത്തുകൊണ്ട് മുന്നേറാനുള്ള ഒരു പ്രവണതയാണ് സ്കാൽപ്പേഴ്സ് ചെയ്യുന്നത്. സ്കാൽപ്പേഴ്സിന് ഏറ്റവും വലിയ കപ്പാസിറ്റി വേണ്ട ഏറ്റവും വലിയ കപ്പാസിറ്റി എന്ന് പറയുന്നത് പെട്ടെന്ന് ഡിസിഷൻ എടുക്കാനുള്ള ഒരു മൈൻഡ് സെറ്റാണ്. അത്തരത്തിൽ പെട്ടെന്ന് ഡിസിഷൻ എടുക്കുന്ന കപ്പാസിറ്റി ഉള്ള ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് സ്കാൽപ്പിംഗ് മെത്തേഡുകൾ ഉപയോഗിക്കാവുന്നതാണ്. അല്ല എങ്കിൽ നിങ്ങൾക്ക് സമയം ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ഒരു ദിവസം മുഴുവൻ മാർക്കറ്റിൽ ഇരുന്നു കൊണ്ട് ട്രേഡ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉള്ള ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ഡേ ട്രേഡിംഗ് ചൂസ് ചെയ്യാവുന്നതാണ്.
ഓവർനൈറ്റ് ടെൻഷൻസ് അനുഭവിക്കാൻ വയ്യാത്ത ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും ഡേ ട്രേഡിംഗ് നല്ലൊരു ഓപ്ഷനാണ്. സാധാരണ പല ആളുകൾക്ക് സംഭവിക്കുന്നതാണ് ഒരു പൊസിഷൻ എടുത്തിട്ട് പിറ്റേ ദിവസം വരെ കാത്തിരിക്കാൻ അല്ലെങ്കിൽ രാത്രി ഉറക്കമില്ലാതിരിക്കുന്ന ഒരവസ്ഥയുണ്ട്. അത്തരത്തിലുള്ള ടെൻഡൻസിയൊക്കെയുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് ഡേ ട്രേഡിംഗ് ചൂസ് ചെയ്യാവുന്നതാണ്. ഡേ ട്രേഡിങ്ങിൽ അന്ന് നമ്മൾ പൊസിഷൻ കട്ട് ചെയ്തുകൊണ്ട് ഫ്രീ ആയിട്ട്, മൈൻഡ് ഫ്രീ ആയിട്ട് നമ്മൾ അന്നത്തെ മാർക്കറ്റ് ക്ലോസ് ചെയ്യുമ്പോഴേക്കും നമ്മളുടെ പൊസിഷനെല്ലാം വൈൻഡപ്പ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതല്ല, കാത്തിരിക്കാൻ ക്ഷമയുള്ള ഒരാളാണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അഡോപ്റ്റ് ചെയ്യാവുന്ന ഒരു രീതിയാണ് സ്വിംഗ് ട്രേഡിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ സ്വിംഗ് ട്രേഡിങ്ങും സ്കാൽപ്പിങ്ങും ഡേ ട്രേഡിംഗ് എല്ലാം തന്നെ ട്രേഡിംഗ് എന്ന വിഭാഗത്തിൻ്റെ താഴെ വരുന്നതാണ്. ഇതിൽ ഏത് ചൂസ് ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത് നിങ്ങളാണ്, നിങ്ങളുടെ പേഴ്സണാലിറ്റിയാണ്, നിങ്ങളുടെ മൈൻഡ് സെറ്റാണ്. അതനുസരിച്ചിട്ടുള്ള ഡിസിഷൻസ് എടുക്കുക. Happy trading. ഇതുപോലെ ട്രേഡിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള കൂടുതൽ വീഡിയോസിനായിട്ട് Pentad Securities എന്ന ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.